ഒരാളുടെ കോട്ടപ്പുറം ടെർമിനലിൽ മീൻ പിടിക്കുന്നുണ്ട്, നോക്കാലോ.
ആരോട് പറയണ്ട.
എന്ത് എന്ത് പരിപാടി? എന്ത്
ഞാൻ മീൻ പിടിക്കാൻ
ഒരു മങ്ങലുണ്ട്, പോയാലോ?
ആരാ?
ആയിരുന്നു വരണ്ട, ചോറിട്ടാ മതിയാ?
ചോറ് കിട്ടിയാ മതി.
മമ്മതിരുന്നാ
ഞാൻ പിന്നെ നമുക്ക് വയ്ക്കുന്നു, നമുക്ക് നെയ്ച്ചോറ് കുറച്ച് കയറി അൽസം മേടിച്ചു തരുമോ?
ബാ.
അൽസ ഉറപ്പ് പക്ക.
ഇല്ല, മംഗലം ഉണ്ട്, മംഗലമുണ്ടാ?
അൽസ ഉണ്ടെങ്കിൽ കിട്ടും. ആ മങ്ങലുണ്ട്, ചോറിട്ടാ വിളിച്ചിട്ട് പോകാനൊന്നും വേണ്ടല്ലോ.
അല്ല, അൽസ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നമുക്ക് ഒരു ചെമ്പല്ലി പിടിച്ചിട്ട് നമുക്ക് അവരോട് ഫിഷ് ഇതാക്കി തരാൻ പറഞ്ഞാലോ?
വേ പിടിക്കും, വേ പിടിക്കും. എന്തെന്ന് കോക്കുന്നത് കിട്ടുന്നത്ര.
നോക്കുന്നല്ല, ഞാൻ കിട്ടുന്നില്ല.
ഇതാ മത്തി ചെമ്പല്ലി പിടിക്കാൻ വന്നു.
മത്തി കോത്തിട്ട് മംഗലത്തിന് വരുന്ന വാ,
വരുന്ന നമുക്ക് ബൈക്കുന്ന.
ആയിട്ടാ ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നാ വാ, വണ്ടി ചേട്ടാ.
ആ,
ഞാൻ ഇത് കോത്തിട്ടിട്ട് വരാം.
Okay okay. പറപ്പിച്ചവിട് വാപ്പാ, പറപ്പിച്ചവിട്. കൊട്ടെടുത്തിട്ടേ ബാക്കി നമുക്ക് അതിൽ പോയി കഴിയാം.
ഇതാരാ മംഗലം? പെണ്ണിന്റെ ചെക്കൻ്റെ
അങ്ങനെ ഒന്നുമില്ല, ആരെങ്കിലും ചോറിട്ടാ പോരെ. അങ്ങനെ നമ്മ മംഗലത്തിന്റെ വരക്കൊക്കെ റൂപ്പാന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ പന്തലിലേക്ക് ഫുഡ് അടിക്കുന്ന ഏരിയയിലേക്ക് പോയി.
എന്നാ പീസാണ്.
പിന്നെ മമ്മൂട്ടിയുണ്ട് കേട്ടോ ഇന്ന് പടക്കളത്തിൽ പോരാടാൻ വേണ്ടിയിട്ട്. നല്ല കിടിലം ബിരിയാണിയിൽ ആ ഇറച്ചിക്കറി അങ്ങനെ ഒഴിച്ചിട്ട്. പിന്നെ മമ്മൂട്ടിക്ക് ചിക്കൻ പീസ് വേണ്ടാത്തോണ്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വിളിച്ച്.
നല്ല ബിരിയാണി, അടിപൊളി.
ഇച്ചാ ഇങ്ങനെ നോക്കല്ലേ ഇച്ചാ.
ഗ്രേവി ഉണ്ടാവില്ല.
ഏടത്തേക്ക് പോന്നു
ആ കറി അത് കൈപ്പോയി.
ബീഫ് അടിക്കുന്ന.
ഇപ്പൊ ചോറത് കൈ കുറച്ച് ബീഫ് ഇടാം.
പിന്നെ അൽസക്ക് നമ്മളെ പഞ്ചസാരനെ കാട്ടും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ഇത് ബീഫ് അറിയാൻ കേട്ടോ. അതും കൂട്ടി ഒന്ന് പിടിച്ചു നോക്കണം.